ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത് എൻ്റെ വീട്ടിൽ വളർത്തുന്ന കുറച്ച് ഗപ്പി മീനുകളെ പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ബക്കറ്റിലും ചെടിച്ചട്ടിയിലുമാണ് ഞാൻ മീനെ വളർത്തുന്നത്. അപ്പോൾ ഇത് എനിക്ക് മൊത്തം ഇപ്പോൾ ഉള്ളത് 4 ഗപ്പികളാണ്. അതിലിപ്പം 2 പേഴ്സ് ഉണ്ട്. ഒരു പേർ ഇതിലും ഒരു പേർ ഇതിലുമായിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ മാറ്റിയാണ്. ചെറിയ ഗപ്പികളെല്ലാം അതിനകത്തായിരുന്നു. പിന്നെ എളുപ്പം ഒന്ന് ബ്രീഡാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടിട്ടത്. അപ്പം ഇന്നലെ മെനഞ്ഞാന്നോടുകൂടി അതിൻ്റെ ഈ കിടക്കുന്ന പേരിൻ്റെ ഫീമെയിൽ ബ്രീഡ് ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതും ഇതിനി ബ്രീഡാവാനിരിക്കുന്നതാണ്. ഇത് ബ്രീഡായിട്ടില്ല. അപ്പം മറ്റേനെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബ്രീഡായിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾ അതിനെ ഒന്ന് ഒരു ഡപ്പയ്ക്കകത്ത് പിടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം രണ്ടെണ്ണം ഉണ്ട്. ചെറിയ മീനുകളായതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കാത്തത്. മാത്രമല്ല ഇവിടെ ഇലകളൊക്കെ ഉണ്ട്. ഈ ചെടിയുടെ കീഴിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അതാണ് നിങ്ങൾക്ക് വ്യക്തമാവാത്തത്. വ്യക്തമാവണമെന്ന് അറിയില്ല. ചെറിയ മീനുകളാണ്. പക്ഷേ ഇതിൽ നമുക്ക് കാണാൻ ഒരുവിധമൊക്കെ പറ്റും. ഇച്ചിരി വലിയ മീനാണ്. ഇതിലെ ഫീമെയിൽ അല്ല, ഇതിലെ മേല്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ കിടക്കുന്ന ഈ ഒരു മീനിനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡപ്പ എടുത്തിട്ടുണ്ട്. ഈ ഡപ്പയ്ക്കകത്ത് ഞങ്ങളെ പിടിച്ചൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ പിടിക്കാം. അപ്പോൾ ഗൈസ്, ഈ ഇതിൽ കിടക്കുന്ന മീനാണ് ബ്രീഡാവാനായിട്ടുള്ളത്, ഫീമെയിൽ. അപ്പോൾ നമുക്കൊന്ന് പിടിക്കാം. പിടിക്കണമെങ്കിൽ ഇച്ചിരി പാടാണ്. ചെറിയ മീനുകളാണ്, പെട്ടെന്ന് ഓടി മാറും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗപ്പീനെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ടൊന്ന് വെച്ച് ജസ്റ്റ് ഇവിടെ വെച്ചൊന്ന് കാണിച്ചു തരാം അതിൻ്റെ ഒരു സ്റ്റേജസ് എങ്ങനെയാണെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ ഈ മീനെ കാണുമ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇവിടെ ഒരു കറുപ്പ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ ഗപ്പി ബ്രീഡാവാനായിട്ടുണ്ടെന്നാണ്. നിങ്ങൾക്ക് പരമാവധി ആൾക്കാർക്കും അറിയായിരിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബ്രീഡാവാനുള്ളത്. അപ്പം ഞാൻ വളർത്തുന്നതിൽ ആദ്യമായിട്ടാണ് പ്രഗ്നൻ്റ് ആകുന്നത്. പിന്നെ പരമാവധി മൊത്തം 5ഓ 6ഓ പേരാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. അത് ഈ ബക്കറ്റിനകത്ത് തന്നെ ഇട്ട് വളർത്തിയതായിരുന്നു. എന്നാലും അകത്തുള്ള ആ ഒരു ടെമ്പറേച്ചർ കാരണം നമ്മുടെ മീനുകൾ ചത്തുപോയിട്ടേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ളത് ഒരു കുഞ്ഞ് മീനെ വളർത്തിയെടുത്തതാണ്. കിട്ടും നമുക്ക് മിനിമം 4. അപ്പോൾ ഫുള്ളായിട്ട് വയറ് വെച്ച് ഫുള്ളായിട്ട് ബ്രീഡാകാനുള്ള ഇതായി കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ പിടിച്ച് മാറ്റുന്നതായിട്ടായിരിക്കും. അപ്പം അടിയിൽ പാലൊക്കെ വെച്ചിട്ട് എടുക്കാനാണ് പ്ലാൻ. അല്ലെങ്കിൽ നമ്മളൊരു കുപ്പി വെട്ടിയിട്ട് അതിൽ ഓട്ട ഇട്ടിട്ട് കൊച്ചുങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചിലപ്പോൾ ചെയ്തെടുക്കും. അത് വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിതിനെ റിലീസ് ചെയ്യാം. നിങ്ങൾക്ക് എന്തായാലും കണ്ടല്ലോ. അപ്പോൾ നമുക്കിതിനെ പതിയെ റിലീസ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അതിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ നമ്മുടെ ഗപ്പി. അപ്പോൾ വെയിറ്റിംഗ് ആയിരുന്നു. ഇനി അടുത്തത് ഇനി നമ്മൾ അടുത്ത ഓരോരോ സ്റ്റേജസായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ, ഓക്കെ.